Hello and namaskar everyone. ഇന്ന് ഞങ്ങൾ സ്കാൽപ് സോറിയാസിസിനെ കുറിച്ച് സംസാരിക്കും. നിങ്ങൾക്ക് ധാരാളം തരിപ്പ്, വരൾച്ച, ചൊറിച്ചിൽ എന്നിവ ഉണ്ടെങ്കിൽ psoriasis നിയന്ത്രിക്കാൻ കഴിയാത്തപ്പോൾ വീട്ടിൽ ആശ്വാസം തുടങ്ങാൻ നിങ്ങൾ പിന്തുടരാവുന്ന ടിപ്സ് എന്തൊക്കെയാണ്? ആദ്യമായി, നിങ്ങൾക്ക് ഒന്നും ചെയ്യേണ്ടതില്ല. തൈര് എളുപ്പത്തിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് തൈരിൽ സുഹാഗ് ചേർത്ത് ഒരു മിശ്രിതം ഉണ്ടാക്കി ശിരോചർമ്മത്തിൽ പുരട്ടാം. അരമണിക്കൂർ വെക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായ മൃദുവായ ഷാംപൂ അല്ലെങ്കിൽ നിങ്ങളുടെ ചികിത്സയിൽ ഉപയോഗിക്കുന്ന ഷാംപൂ ഉപയോഗിച്ച് കഴുകുക. അതിനാൽ തൈരും സുഹാഗയും വരൾച്ച, ചൊറിച്ചിൽ നീക്കുന്നു, പൊട്ടൽ കുറയ്ക്കുന്നു, മുടിയുടെ ഘടന മെച്ചപ്പെടുത്തുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, ചുരുക്കത്തിൽ നിങ്ങളുടെ സ്കൽപ്പ് സോറിയാസിസിനെ പോഷിപ്പിക്കുന്നു. അതിനാൽ നിങ്ങൾക്ക് ഈ മിശ്രിതം പുരട്ടി കഴുകാം. രണ്ടാമതായി, നിങ്ങൾ ഇഞ്ചിയുടെ ജ്യൂസ് എടുത്ത് അത് ലെമൺ ജ്യൂസിൽ ചേർക്കും. അതോടൊപ്പം വിപണിയിൽ ലഭ്യമായ വിറ്റാമിൻ ഇ കാപ്സ്യൂൾ മുറിച്ചാൽ അതിനുള്ളിലെ എണ്ണ പുറത്തുവരും. ഇവ മൂന്നും കലർത്തിയ ശേഷം നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ സ്കൽപ്പിൽ പുരട്ടിവിടാം. നിങ്ങൾക്ക് ഇത് ഒരു രാത്രി മുഴുവൻ വയ്ക്കാം, അല്ലെങ്കിൽ 23 മണിക്കൂർ വിട്ട ശേഷം അടുത്ത രാവിലെ മൃദുവായ ഷാംപൂ ഉപയോഗിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ സോറിയാസിസിനായി ഉപയോഗിക്കുന്ന ഷാംപൂ ഉപയോഗിച്ചോ കഴുകാം. കാരണം വിറ്റാമിൻ ഇ നിങ്ങളെ പോഷിപ്പിക്കുകയും സൂതിംഗ് ഇഫക്റ്റ് നൽകുകയും ചെയ്യും. നാരങ്ങാനീരും ഇഞ്ചിനീരും ഉപയോഗിച്ചാൽ തരിപ്പ് പ്രശ്നവും വരണ്ടതും ആണ് പ്രധാന പ്രശ്നം. ചർമ്മം വീണ്ടും വീണ്ടും മരിച്ചു പോകുന്നു, ചൊറിച്ചിൽ, ഒരു പരിഹാരം കിട്ടാത്തതിൽ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. അതിനാൽ ഈ മിശ്രിതം പ്രയോഗിക്കാൻ ശ്രമിക്കുക. അടുത്തതായി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് നിങ്ങൾക്ക് ക്വിൻസ് സീഡ് ഉപയോഗിക്കാം എന്നതാണ്. വെളിച്ചെണ്ണയിൽ കർപ്പൂരം ചേർത്ത് പുരട്ടാറുണ്ടെന്ന് ഞങ്ങൾ കണ്ടു. ഇതിനു പുറമെ നിങ്ങൾക്ക് തേങ്ങ എണ്ണ തിളപ്പിക്കാം. ഇത് ചൂടാക്കി അതിലേക്ക് ക്വിൻസ് സീഡ് ചേർത്ത് വിടുക. എന്നിട്ട് അത് വടിച്ചെടുക്കുക. അതിനാൽ അവിടെയുള്ള എക്സ്ട്രാക്ട് നിങ്ങളുടെ മുടിയിൽ ക്വിൻസ് വിത്ത് ലഭ്യമായ ഒരു എണ്ണയായി പ്രയോഗിക്കണം. ക്വിൻസ് സീഡ് വിപണിയിൽ എളുപ്പത്തിൽ ലഭ്യമാണ്. ഇതിന്റെ വിവരണം ഞങ്ങൾ ഇടുകയാണ്. അതിനാൽ ഇത് നിങ്ങളുടെ ഛർദി, ശിരോചർമ്മത്തിലെ psoriasis, രൂപപ്പെടുന്ന പ്രകോപനം, അല്ലെങ്കിൽ നിങ്ങളുടെ മുടി കൊഴിയുന്നത്, അല്ലെങ്കിൽ വീഴുന്ന പാളികൾ, വീഴുന്ന കട്ടിയുള്ള ചർമ്മം, ഇത് നിയന്ത്രിക്കാൻ നിങ്ങളെ സഹായിക്കും. അവസാനമായി, നിങ്ങളുടെ ജീവിതശൈലി വ്യക്തമായി ശരിയായി നിലനിർത്തേണ്ടതുണ്ട്. നിങ്ങൾ വേണം. നിങ്ങൾ കാര്യങ്ങൾ പിടിച്ച് വീണ്ടും വീണ്ടും ചിന്തിച്ചാൽ ആദ്യം ആശ്വാസമുണ്ടാകും, പിന്നീട് അത് പുനരാവർത്തിക്കും. എന്ത് ചികിത്സ സ്വീകരിച്ചാലും നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് സ്വതന്ത്രരായി പോകാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. ശൂന്യമായി നിൽക്ക്. ആളുകളുടെ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് മാറ്റരുത്. അത് മനസ്സിൽ നിന്ന് മാറ്റരുത്. കഴിയുന്നത്ര സന്തുഷ്ടരായിരിക്കുക. പുറത്തുനിന്ന് നോക്കിയാൽ നിങ്ങൾ സുന്ദരനായിത്തീരും, നല്ലതായി തോന്നും. അതിനാൽ ഈ ടിപ്സുകൾ പരീക്ഷിച്ച് അത് എത്രമാത്രം ഉപകാരപ്രദമാണെന്നും നിങ്ങളുടെ scalp psoriasis എത്രമാത്രം കുറയ്ക്കുന്നുവെന്നും ഞങ്ങളോട് പറയുക. നിങ്ങൾക്ക് പരിഹാരം ലഭിക്കുന്നില്ലെങ്കിൽ താഴെ നൽകിയ നമ്പറിൽ ബന്ധപ്പെടുക. എന്റെ ടീമുമായി ആലോചിച്ച് എന്നെ കാണാൻ വരൂ, ശരിയായ പരിഹാരം നേടൂ. അതിനാൽ നന്ദി, ശ്രദ്ധിക്കുക.